ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വടക്കാഞ്ചേരിയുടെ കലാകാരന് ആദരമൊരുക്കി മർച്ചന്റ്സ് അസോസിയേഷൻ. വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ മനോരാജ്യം സിനിമ സംവിധാനം ചെയ്ത റഷീദ് പാറക്കലിനെ ആദരിച്ചു. പരിപാടിയിൽ സിനിമ സീരിയൽ താരം നിയാസ് ബക്കർ മുഖ്യാതിഥി ആയിരുന്നു.
വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് വ്യാപാര ഭവനിൽ വെച്ച് മനോരാജ്യം സിനിമ സംവിധാനം ചെയ്ത റഷീദ് പാറക്കലിനെ മൊമന്റോ നൽകി ആദരിച്ചത്. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരവും വടക്കാഞ്ചേരി സ്വദേശിയുമായ നിയാസ് ബക്കർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ അറിയപ്പെടാൻ കാരണമായിട്ടുള്ളത് നൂറ് ശതമാനവും എൻ്റെ നാട് തന്നെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. മറിമായം എന്നുള്ള പ്രോഗ്രാം നമുക്ക് നേരെയുള്ള ചൂണ്ടുവിരൽ തന്നെയാണെങ്കിലും അതിൻ്റെ അന്തസ്സത്ത മനസ്സിലാക്കി അത് നർമ്മത്തിലെടുക്കുന്നു എന്നുള്ളത് പ്രബുദ്ധരായ നിങ്ങൾ ഓരോരുത്തരുടെയും അതിന് ഒരുപാട് ഒരുപാട് നന്ദി മറിമായം ഗ്രൂപ്പിന് വേണ്ടി ഞാൻ ആദ്യമായിട്ട് പറയുന്നു. പറയാനുള്ള പ്രധാന ചടങ്ങ് എന്നുള്ളത് എൻ്റെ പ്രിയ സുഹൃത്ത് റഷീദ് പാറക്കലിനെ കുറിച്ച് പറയുമ്പോൾ, റഷീദിനെ കുറിച്ച് പറയാനാണെങ്കിൽ വാതോരാതെ ഒരുപാട് ഒരു ദിവസം മുഴുവൻ പറഞ്ഞാലും അവസാനിക്കാത്ത അത്രയും സംസാരിക്കാനുണ്ട്. സനം എന്ന് പറയുന്ന ഒരു കലാസമിതിയുടെ ഭാഗമായിട്ട് ആണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഒത്തുചേർന്നിട്ടുള്ളത്. മിക്ക വൈകുന്നേരങ്ങളിലും റഷീദിന്റെ, ഇപ്പോ അത് റോഡായി, റഷീദിന്റെ പഴയ വീടിന്റെ മുറ്റത്ത് ഒരുപാട് രാത്രികളിൽ ഞങ്ങൾ ഇരുന്ന് സംസാരിച്ച് പത്ത് മണിക്ക് ശേഷമൊക്കെയാണ് ചിലപ്പോൾ ഒരു പക്ഷെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകാറ്. അന്നും ഞങ്ങളുടെ മോഹവും സ്വപ്നങ്ങളൊക്കെ ഈ കലാരംഗത്തേക്ക് വരാൻ എന്താണ്?
സമീർ എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് റഷീദ് പാറക്കൽ ആദ്യമായി സിനിമയിലേക്ക് കടന്നുവരുന്നത്. അതിനുശേഷം മനോരാജ്യം, കുട്ടന്റെ ഷിനിഗാമി അടക്കം മൂന്ന് സിനിമകൾ ഇതിനകം സംവിധാനം ചെയ്തിട്ടുണ്ട്. സമീറിന്റെ കഥ തന്റെ ജീവിത അനുഭവമാണെന്ന് റഷീദ് പാറക്കൽ പറഞ്ഞു. മരുഭൂമിയിലെ തക്കാളിത്തോട്ടത്തിൽ ഏകനായി ജീവിക്കേണ്ടി വന്ന തന്റെ അനുഭവം മറ്റൊരു ആടുജീവിതം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മൂന്ന് പുരസ്കാരങ്ങൾ ഈ ചിത്രം നേടി. ആ വർഷത്തെ തന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാര വേളയിൽ അന്തിമ റൗണ്ടിലെത്തിയ പതിനേഴ് മലയാള ചിത്രങ്ങളിൽ ഒന്ന് സമീർ ആയിരുന്നു. അതിനുശേഷം ഓസ്ട്രേലിയയുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ മനോരാജ്യം എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു വരുന്നു. എഴുത്തിന്റെ ലോകത്തു നിന്നാണ് റഷീദിന്റെ ആദ്യ ചുവടുവെപ്പ്. പതിനൊന്ന് നോവലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒട്ടനവധി ഷോർട്ട് ഫിലിമുകളും കവിതകളും സിനിമാ ഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരിക്കാരനായ ഭരതൻ സംവിധാനം ചെയ്ത സിനിമകൾ ലോക പ്രശസ്തി നേടിയിട്ടുണ്ട്. ഇതിന്റെ പിന്തുടർച്ചക്കാരൻ എന്ന നിലയ്ക്കാണ് റഷീദ് പാറക്കലിനെ വടക്കാഞ്ചേരിക്കാർ കാണുന്നതെന്ന് യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ പറഞ്ഞു.
ഭരതേട്ടൻ കഴിഞ്ഞിട്ട് വടക്കാഞ്ചേരിയുടെ ഒരു മൂന്ന് നല്ല രീതിയിലുള്ള ഫിലിംസ് ഡയറക്റ്റ് ചെയ്ത വ്യക്തി, അല്ലെങ്കിൽ ഭരതേട്ടൻ ഒരു പിൻഗാമി, നമുക്കൊക്കെ അഭിമാനമാണ് ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോൾ. ഭരതേട്ടനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഏറെ അഭിമാനമുള്ള മാതിരി തന്നെ ഇന്ന് റഷീദിനെ കുറിച്ച് പറയുമ്പോഴും നമുക്ക് ഏറെ അഭിമാനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ റഷീദിന്റെ ആദ്യത്തെ ഫിലിം സമീർ, നമ്മൾ ഇതേമാതിരി തന്നെ അന്ന് എല്ലാവരും ഇവിടെ വന്നിരുന്നു, ആക്ടേഴ്സൊക്കെ വന്നിരുന്നു. ഒട്ടേറെ ദേശീയ പുരസ്കാര ലെവലിലേക്ക് പതിനാറ് ഫിലിം സെലക്ട് ചെയ്തതിൽ ഒന്ന് സമീറായിരുന്നു.
ജനറൽ സെക്രട്ടറി പി എൻ ഗോകുലൻ, മറ്റ് ഭാരവാഹികളായ എലദോ Paul, C A Sankarankutty, C A Shamsuddin, K A Muhammad, V V Francis, Abdul Gafoor, Prashanth Menon, P S Abdul Salam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഇപ്പൊ എൻ്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോ എൻ്റെ കയ്യിൽ നല്ല വേറെ കഥ ഉണ്ട്, പക്ഷെ കഥ അന്വേഷിച്ച് വരുന്നവൻ ആള് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒറ്റ ലൊക്കേഷനിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുക. ഒരാളെന്നോട് ചോദിച്ചു, ഓസ്ട്രേലിയയിൽ പോയിട്ട് സിനിമ എടുക്കാൻ കാരണം എന്താണ്? ഞാനതിൽ അഭിമുഖത്തിൽ പറഞ്ഞത്, നിർമ്മാതാവ് ചന്ദ്രനിലാണെങ്കിൽ ഞാൻ ചന്ദ്രനിൽ പോയിട്ട് സിനിമ എടുക്കാനുള്ള കഥ ഉണ്ടാക്കും. കാരണം നിയാസ് പറഞ്ഞ പോലെ എൻ്റെ ജീവിതമാണ് പ്രധാനം, അത് കഴിഞ്ഞിട്ടാണല്ലോ കല. അപ്പോ ജീവിക്കാനുള്ള ഒരു വഴി ആദ്യം എന്താണെന്ന് നോക്കി, കലയിൽ ഒരുപാട് കള്ളത്തരം ചിലപ്പോൾ ചെയ്യേണ്ടി വരാം. എല്ലാം തികഞ്ഞ് നമുക്ക്, ആ, കൃത്യമായി ഒരു സിനിമ ചെയ്യാനുള്ള ഒരു അവസരം ഇതുവരെ വന്നിട്ടില്ല. അതിനുള്ള സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്തായാലും ഈ സ്നേഹം ഒരിക്കലും മനസ്സിൽ നിന്ന് മറക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു വേദി ഒരുക്കിയതിന് എൻ്റെ ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.
V C V news, Vadakkanchery.